ഒരു പൂച്ച അല്ലെങ്കിൽ നായ അല്ലെങ്കിൽ എന്തിനെയെങ്കിലും വീട്ടിൽ തങ്ങളുടെ സ്വന്തം പെറ്റായി വളർത്താൻ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ കാണില്ല. ചിലർക്ക് പെറ്റായി വില കൂടിയ നായ്ക്കളാകാം, അല്ലെങ്കിൽ ചിലർക്ക് വില കൂടിയതോ നാടനോ ആയ പൂച്ചക്കുഞ്ഞുങ്ങളുമാകാം. എന്ത് മൃഗമാണെങ്കിലും വീട്ടിൽ വളർത്തുന്ന അതിനെ പേരൊക്കെയിട്ട് നമ്മുടെ സ്വന്തമായാണ് വളർത്തുക. കുടുംബത്തിലെ ഒരംഗം പോലെ തന്നെയായിരിക്കും നമ്മളതിനെ വളർത്തുക. അതിന് എന്തെങ്കിലും സംഭവിച്ചാൽ കൂടി വീട്ടിലുള്ളവർക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അപ്പോൾ പെറ്റാശുപത്രിയുടെ അശ്രദ്ധ മൂലം ആ പെറ്റ് ചത്തുപോയാലോ? അതെ, ഇപ്പോൾ അങ്ങനെ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സംവിധായകൻ നാദിർഷയുടെ പ്രിയപ്പെട്ട പൂച്ചയാണ് അത്തരത്തിൽ പെറ്റാശുപത്രിയുടെ അനാസ്ഥ മൂലം ചത്തുപോയിരിക്കുന്നത്. എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിനെതിരെ അദ്ദേഹം പരാതിയും നൽകുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് നാദിർഷ ഇക്കാര്യം പറയുന്നത്. കുളിപ്പിക്കാൻ കൊണ്ടുപോയ പൂച്ചയെ കൊന്നുവെന്നാണ് നാദിർഷ പോസ്റ്റിൽ പറയുന്നത്. എറണാകുളം പെറ്റ് ഹോസ്പിറ്റലിനെതിരെ നാദിർഷ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. നല്ല ആരോഗ്യവാനായ ഞങ്ങളുടെ ക്യാറ്റിനെ ഒന്ന് കുളിപ്പിക്കാൻ കൊണ്ടുപോയതിന്റെ പേരിൽ ഒന്നുമറിയാത്ത കുറെ ബംഗാളികളുടെ ഒപ്പം മലയാളികളുമുണ്ട് കയ്യിൽ കൊടുത്ത് കൊന്നുകളഞ്ഞ ദുഷ്ടന്മാരുള്ള ഈ ഹോസ്പിറ്റലിൽ ദയവ് ചെയ്ത് നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റുമായി ചെന്ന് അബദ്ധം സംഭവിക്കരുത്. ഇവിടെ ഉള്ളവർക്ക് ഒരു തേങ്ങയും അറിയില്ല. ഒരു വിവരവുമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഡോക്ടർമാർ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരുടെ കയ്യിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട പെറ്റിനെ നൽകരുതേ എന്ന് അപേക്ഷിക്കുന്നു. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നുമാണ് നാദിർഷ ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെ പൂച്ചയെ കൊന്നതാണെന്ന് നാദിർഷ പറയുന്നത്. തന്റെ പൂച്ചയെ പരീക്ഷണ വസ്തുവാക്കിയെന്നും ഡോക്ടറില്ലാതെയാണ് അനസ്തീഷ്യ നൽകിയതെന്നും നാദിർഷ പറഞ്ഞു. ഈ പൂച്ച കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ട് തന്നെ അനസ്തീഷ്യ നൽകിയതിനു ശേഷമേ ഗ്രൂമിംഗ് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ സാരമില്ല എന്നും അനസ്തീഷ്യ നൽകാതെ തന്നെ ഗ്രൂം ചെയ്യാമെന്നുമായിരുന്നു ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെ മറുപടി. തുടർന്ന് പൂച്ചയെ കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചുകൊണ്ടാണ് ഗ്രൂമിങ്ങിന് കൊണ്ടുപോയത്. ഇതെന്റെ മകളാണ് കണ്ടത്. പിന്നീട് അവർ വന്നു പറയുന്നത് എന്റെ പൂച്ച ചത്തു എന്നാണ്. അനസ്തീഷ്യ നൽകിയതിനു ശേഷം ചത്തുപോകുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ എന്റെ പൂച്ചയെ കൊന്നുകളയുകയായിരുന്നു. എന്നാൽ ജീവനക്കാർക്കും ഡോക്ടർക്കും വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. എന്നെപ്പോലെ ഭാര്യയ്ക്കും മക്കൾക്കും പൂച്ചകളെ വലിയ ഇഷ്ടമായിരുന്നു. എന്റെ അനുജൻ സമദും അരുമമൃഗങ്ങളെയും പക്ഷികളെയും ഏറെ സ്നേഹിക്കുന്നയാളാണ്. സമദ് ഒരുപാട് പൂച്ചകളെയും പക്ഷികളെയുമൊക്കെ പലയിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നയാളാണ്. എന്റെ മക്കളായ ആയിഷയ്ക്കും ഖദീജയ്ക്കും പൂച്ചകളെന്ന് വെച്ചാൽ ജീവനാണ്. ഖദീജയാണ് പലപ്പോഴും പൂച്ചയെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാറുള്ളത്. അവൾ തന്നെയാണ് പരാതി എഴുതി പോലീസിന് കൊടുത്തതും.
പേർഷ്യൻ ഇനമായ ചക്കരയുടെ വിലയല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മളെപ്പോലെ ജീവനുള്ള ഒരു മൃഗം തന്നെയായിരുന്നു ചക്കര. അതിന്റെ ജീവൻ അശ്രദ്ധ മൂലം കവർന്നെടുത്തതിലെ അവകാശലംഘനവും സങ്കടവുമാണ് എന്റെ പ്രശ്നം. ഓരോ ജീവനും വിലപ്പെട്ടതല്ലേ. പൂച്ചയ്ക്ക് അനസ്തീഷ്യ കൊടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അത് മരണകാരണമാകും. ഇവിടെ സംഭവിച്ചതും അതുതന്നെ. സംഭവത്തിൽ നിയമപോരാട്ടം നടത്താനാണ് നാദിർഷയുടെ തീരുമാനം. ഇത് എന്റെ പൂച്ചയുടെ മാത്രം പ്രശ്നമല്ല. ഇനിയൊരു മിണ്ടാപ്രാണിക്കും ഈ ഗതി വരരുതെന്ന നിലയിലാണ് ഞാൻ ചക്കരയുടെ മരണത്തെ സമീപിക്കുന്നത്, നാദിർഷ പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.